ഇവിടെ നഗരസഭാ ചെയർമാൻ രാജിവെക്കണം എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. നഗരസഭാ ചെയർമാനാണ് ഈ ചെയറിലിരിക്കുന്നതെങ്കിൽ ഒരു കാരണവശാലും അദ്ദേഹത്തെ ആ ചെയറിലിരുന്ന് ഈ കൗൺസിൽ നിയന്ത്രിക്കുവാൻ LDFന്റെ കൗൺസിലർമാർ തയ്യാറാവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇതെല്ലാം പറയുമ്പോഴും നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമുണ്ട്. ഇവിടെ ആരാണ് ചെയർമാനെ ഇപ്പോൾ സംരക്ഷിച്ചു കൊണ്ടുപോകുന്നത്? ആരുടെ ബലത്തിലാണ് തൊടുപുഴ നഗരസഭാ ചെയർമാൻ എന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്? ആരാണ് അദ്ദേഹത്തെ ഇന്ന് പകലും രാത്രിയും മറ നീക്കിയും മറ നീക്കാതെയും സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് മുമ്പിൽ അറിയാവുന്ന കാര്യങ്ങളാണ് അതെല്ലാം. അതെല്ലാം അറിയുമ്പോൾ തന്നെ പ്രിയപ്പെട്ടവരെ, ഇവിടെ LDFനോട് അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്നെന്ന് പറയുന്നു. ഞങ്ങൾ അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്നില്ല എന്ന് ഒരു ഘട്ടത്തിൽ പോലും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ഈ ചെയർമാൻ ഞങ്ങളുടെ പിന്തുണ കൊടുത്ത് ഇവിടെ നിന്ന് മാറിയുന്ന സാഹചര്യമില്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ അവിശ്വാസ പ്രമേയം ഉൾപ്പെടെയുള്ള പദ്ധതികൾ നടത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു കാര്യമില്ല. അത് ഞങ്ങൾ അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യമാണ്. സാങ്കേതികപരമായിട്ട് മുന്നണി നേതാക്കളും എടുക്കുന്ന തീരുമാനങ്ങൾക്ക് അനുസൃതമായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ ഇവിടെ പറഞ്ഞു, നഗരസഭാ ചെയർമാൻ CPMന്റെയോ CPIയുടെ പാർട്ടി മെമ്പറൊന്നും അല്ലായിരുന്നു. ഒരു സ്വതന്ത്രനായ സ്ഥാനാർത്ഥിയായിട്ട് ഇടത് വലത് മുന്നണികളെ തോൽപ്പിച്ച് ജയിച്ചു വന്നൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹം ഇടതുപക്ഷവുമായിട്ട് യോജിച്ചു പോകുവാൻ തീരുമാനിച്ചപ്പോൾ ഞങ്ങളത് വിനിയോഗിച്ചു എന്നുള്ളതാണ്. ആ ചെയർമാന് അതിന്റെ മുൻകാലഘട്ടങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകനായിരുന്നു, ആ വാർഡിലെ ബൂത്ത് പ്രസിഡന്റായിരുന്നു, അതുമായി ബന്ധപ്പെട്ട INTUCയുടെ നേതാവായിരുന്നു. അതൊന്നുമല്ല ഇവിടെ ചർച്ചാ വിഷയം. അദ്ദേഹം ഏത് പാർട്ടിയാണോ, ഇനിയിപ്പോ CPMന്റെ പാർട്ടി മെമ്പറാണോ അല്ലയോ, അല്ലെങ്കിൽ മുമ്പ് കോൺഗ്രസ്സുകാരനാണോ അല്ലയോ എന്നുള്ളതൊന്നുമല്ല നമ്മളുടെ മുമ്പിലുള്ള ചർച്ചാ വിഷയം. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയുടെ പേരിൽ ഒരു അഴിമതി ആരോപണം വന്നപ്പോൾ അത് സത്യമാണോ അസത്യമാണോ എന്ന് തിരിച്ചറിയുന്നത് വരെ അദ്ദേഹം അതിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ് നമ്മൾക്ക് അഭികാമ്യമായ കാര്യം. അതാണ് നമ്മളുടെ നാട്ടിൽ കണ്ടുള്ള മാതൃകകൾ. നമ്മുടെ ബഹുമാനപ്പെട്ട നിയമസഭയിലെ മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ ഇത്തരം ആരോപണങ്ങൾ വരുമ്പോൾ അവർ രാജിവെച്ച് മാറി നിൽക്കുകയും ആ ആരോപണങ്ങളിൽ നിന്ന് കുറ്റവിമുക്തനായപ്പോഴത്തേക്കും വജ്രശോഭയോടുകൂടി അവർ തിരിച്ചു വരികയും ചെയ്തതിന് നമ്മുടെ നാട് സാക്ഷിയാണ്. അതാണ് ബഹുമാനപ്പെട്ട ചെയർമാനോട് ഞങ്ങൾക്കും പറയുവാനുള്ളത്. ചെയർമാൻ അഴിമതിക്കാരനാണെന്ന് ഞങ്ങൾ ഇപ്പോഴും പറയുന്നില്ല.
അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ ഞങ്ങൾക്ക് ആവില്ല. എന്ത് നിലപാട്, ആരെന്ത് നിലപാടെടുത്താലും അത് ഒരിക്കലും പാടില്ല, ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അജണ്ടയിലേക്ക് കടക്കരുത്. ചെയർപേഴ്സൺ ദയവായി ദയവായി ഇവിടെ ചെയർപേഴ്സൺ അജണ്ടയിലേക്ക് കടക്കരുത്.
കാരണം ഇന്നലെ വന്ന് ഇവിടെ വന്നു പോയി. തൊടുപുഴ നഗരസഭയുടെ എല്ലാ സൗകര്യങ്ങളും ഉപയോഗിക്കുന്നുണ്ട് ചെയർമാൻ.
ചെയർപേഴ്സൺ, അഭ്യർത്ഥിക്കുകയാണ്. ഈ അഴിമതി ഇതെല്ലാവർക്കും നാണക്കേടാണത്. ഈ അഴിമതി എല്ലാവർക്കും നാണക്കേടാണ്. ഇത് ചെയർപേഴ്സൺ, വൈസ് ചെയർപേഴ്സൺ ഉൾപ്പെടെ എല്ലാവർക്കും നാണക്കേട്ട പരിപാടിയാണിത്. അദ്ദേഹം രാജിവെക്കണമെങ്കിൽ ഇവിടെ ഇത് നടക്കില്ല.
ഇന്നലെ വന്നു പോയി, എന്നും വന്നു പോയി, ഫയൽ ഒപ്പിടുന്നുണ്ട്, മുനിസിപ്പാലിറ്റിയുടെ ചേംബറിൽ കയറുന്നുണ്ട്, ചെയറിൽ കയറുന്നുണ്ട്, വാഹനം ഉപയോഗിക്കുന്നുണ്ട്, എല്ലാ
അത് നടപടി എടുക്കാൻ പറ്റും, നടക്കില്ല. ശരിയല്ലേ അത്? ഇവിടെ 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 അതെ, ശരിയല്ലേ?
സബീന, സബീന, സബീൻ, എത്ര പേരുണ്ട് അവിടെ?
സ്ഥലത്തിലേക്കും ചെയർമാൻ എന്ന നിലയിൽ പോകുന്നുണ്ട്.
എത്ര പേരുണ്ട് അവിടെ?
ഇന്നലെ വന്ന് മുക്കാൽ മണിക്കൂർ ഈ ചെയർമാൻ ചേംബറിൽ ഇരുന്നു.
എത്ര പേരുണ്ട്?
ഈ വാഹനങ്ങൾ ആ രാജിവെച്ച അന്ന് മുതൽ 1-ാം തീയതി മുതൽ ഇന്ന് വരെ വാഹനം ഉപയോഗിക്കുന്നുണ്ട്, മുനിസിപ്പൽ വാഹനം ഉപയോഗിക്കുന്നു. എല്ലാ സ്ഥലത്തേക്കും ചെയർമാൻ എന്ന നിലയിൽ ചെയർമാന്റെ ഔദ്യോഗിക വാഹനം ഉപയോഗിക്കുന്നു. ചെയർമാന്റെ ചേംബറിൽ കയറി കാര്യങ്ങൾ സംസാരിക്കുന്നു സെക്രട്ടറിയായിട്ട്. ഇതൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. ഞങ്ങളിത് അനുവദിക്കില്ല. എന്ത് വില കൊടുത്തും ഇതിനെ എതിർക്കും. ചെയർമാൻ ഇവിടെ അജണ്ട എല്ലാ ഈ നഗരസഭയിലെ ജനങ്ങളുടെ വോട്ട് മേടിച്ച് ജയിച്ചു വന്ന ഈ ജനപ്രതിനിധി ഈ കാര്യം ചെയ്യുമ്പോൾ ഇവിടെ ഈ ഒരു മാസക്കാലം ഇവിടെ ഇത്രയും കാലവും 3.5 കൊല്ലം ലൈറ്റില്ല റോഡില്ല എന്ന് വിളംബരം ചെയ്ത് ഒച്ചപ്പാടുണ്ടാക്കുന്ന ഞങ്ങൾ ജനപ്രതിനിധികൾ വിഡ്ഢികളാണോ? ഈ ഒരു മാസം കൊണ്ട് എന്ത് ചെയ്യാൻ പോകുന്നു? ഒന്നും ചെയ്യാൻ പോകുന്നില്ല. കോൺട്രാക്ടർമാർ ഒറ്റ എണ്ണം വരില്ല. ഈ ഒരു മാസം കൊണ്ടുള്ള പദ്ധതികളും എല്ലാം നമ്മൾ DPC അംഗീകരിച്ചു കഴിഞ്ഞു. സെപ്റ്റംബർ മാസം ആയാൽ പോലും ഇവിടെ ടെൻഡർ നടപടികളാവൂല. ലൈറ്റ് അടുത്ത മാസം കൊണ്ട് തീരുക. ഇവിടെ എത്ര പേർക്ക് ലൈറ്റ് കൊടുക്കും? എത്ര പേർക്ക് റോഡ് കൊടുക്കും? ഈ ഒരു മാസം കൊണ്ട് ഈ അജണ്ട നടപ്പിലാക്കൂല. ഈ അജണ്ടയിൽ ഒരു കാര്യം നടക്കൂല.